കണ്ണും മനസ്സും നിറച്ച ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഏത് സാഹചര്യത്തിലായാലും, നമ്മൾ എത്ര ഉന്നതിയിലെത്തിയാലും, എത്ര വലിയ നിലയിലെത്തിയാലും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ മറക്കരുത് എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഈ വീഡിയോ നൽകുന്നത് കേട്ടോ. ഇനി ഈ ഒരു വീഡിയോയെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവും. അപ്പൊ ഞാൻ എന്തിനാണ് ഇവിടെ അറ്റാച്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റ് ഇവിടെ പറയാണ് കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഷോപ്പോ അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ഇനാഗുറേഷൻ വല്ല ഫിലിം സ്റ്റാർസോ അതേപോലെ ഏതെങ്കിലുമൊക്കെ മതപണ്ഡിതന്മാർ, അത് ഏത് മതവിഭാഗത്തിലേക്കോട്ടെ, അവരെ കൊണ്ടൊക്കെ ഇനാഗുറേറ്റ് ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അത് ആളുകൾ കൂടാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ ആ ഒരു കൺസെപ്റ്റിനോട് ഞാൻ എതിരാട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുണ്ടല്ലോ, അവരെ കൊണ്ട് വേണം അത് ഇനാഗുറേറ്റ് ചെയ്യാൻ. അത് എന്തുകൊണ്ടാ അറിയോ? ഈ പറയുന്ന ഫിലിം സ്റ്റാർസിനും മറ്റാൾക്കൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുത്ത പൈസയുടെ കൂറ് കാണിച്ച് അവരങ്ങോട്ട് പോകും. പക്ഷെ നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ ഉണ്ടല്ലോ, അവർ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും, ഇത് എൻ്റെ കുട്ടിന്റെ ബിസിനസ്സാണ്, എൻ്റെ കുട്ടി കഴിച്ചലായാലേ എനിക്കും കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാര്യമുള്ളൂ എന്ന് അവർക്കറിയാം. അപ്പൊ അവരത് ആത്മാർത്ഥമായിട്ട് ചെയ്യും. പക്ഷെ മറ്റുള്ളവരത് ആത്മാർത്ഥമായിട്ട് ചെയ്യോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ മറ്റുള്ളവരെ ഇനാഗുറേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ ഏത് സാഹചര്യത്തിലാണോ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായമാണല്ലോ, ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.